അപ്പോൾ നമ്മളിന്ന് വെള്ളരിമാട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഒരു ക്യാമ്പിംഗ് സെറ്റപ്പ്. അയ്യോ, അവരൊക്കെ പോയി. ഇവിടെ മൊത്തം ആനയാണെന്നൊക്കെയാണ് പറയണത്. എനിക്കതൊന്നും അറിയില്ല. ആന കയറാൻ നല്ല പാടാ ഗൈസ്. എനിക്ക് പറ്റില്ല. വലിയ മരക്ക. അയ്യോ. ഓക്കെ. നോക്കാം.
100 പിള്ളേർ കയറി
ഹൈറ്റുള്ള സാധനം.
NSSന്റെ പിള്ളേർ
ഹൈറ്റ് കൂടുതലാണ്. ഒന്നും കൂടി കയറിച്ച
നിൽക്കില്ല ഇവിടെ. ഇത് ആദ്യമായിട്ടാണ് ആ പിള്ളേർ കയറി.
പറഞ്ഞ പോലെ അവിടെ ഏറ്റവും മേലെ പോയി ഗൈസ്. വളരെ ലോങ്ങായി എത്തിയിട്ടുണ്ട് കേട്ടോ.
പക്ഷെ ഇങ്ങനെ
ഓക്കെ, എന്താ
വരാണ്ടല്ലോ, കടലിട്ട് പന്നിശല്യം മുള്ളനും കൊണ്ട് വിട്ടതാണ്.
അപ്പം നിങ്ങൾക്ക് കാണാണെങ്കിൽ നമ്മൾ അവിടെ ഒരു വെള്ളക്കാല സംഭവം, ആ സംഭവത്തിന് അതുവരെ അവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സത്യം പറഞ്ഞാൽ ഇവിടെ നിർത്തി പോയിന്റ്,
നല്ല മഴക്കാലത്താണ് ഇത്തിരി പച്ചപ്പുണ്ടാവും അവിടെയൊക്കെ.
അവിടെയൊക്കെ പോയിന്റ് എത്തി.
പുല്ല് ഇത്തിരി കരിഞ്ഞാ.
കണ്ടോ, വളരെ താഴെയാണ് നമ്മൾ ഇതിനെ കയറി എത്തിയത്. എങ്ങനെയാണെന്നൊക്കെ തോന്നുന്നു. ഇവിടെ ഒരു പാറ കാണുന്നുണ്ട്. ആ പാറയിൽ നിന്നാണ് തുടങ്ങിയത്. അവിടെ വെള്ളമുണ്ട്, ഒരു വെള്ള വീട് പോലത്തെ സംഭവം അത് അവിടെ നിന്നാണ് തുടങ്ങിയത്. ഇവിടെ കുറേ നേരമായിട്ട് കുറേ ഉണ്ട്.
242. എല്ലാം കൊടുത്തു. മാഷിന് എത്ര മുറ്റി കൊടുത്തു?
എല്ലാം കൊടുത്തു.
എല്ലാം കൊടുത്താ?
അന്നാണ് വാങ്ങി നമ്മ വാങ്ങി വലിച്ചറി അതൊക്കെ ആൾക്കാർ പറയുന്നത്.
Daya s world എഴുതിയതാണ് നിങ്ങളിപ്പോൾ കണ്ടത് കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എനിക്ക് അറിയുന്ന അത്ര പറയുകയാണെങ്കിൽ അടിപൊളി സ്ഥലം.
പലരും പറയും നിങ്ങൾ എന്തിനാണ് അത്രയ്ക്ക് കൊടുത്തത്, ആ കൊടുത്താണെങ്കിലേ മൂന്നിരട്ടി
നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ പാലക്കാട് വന്നാൽ വരേണ്ട സ്ഥലമാണ്. അടിപൊളി സ്ഥലം പറഞ്ഞാൽ സൂപ്പർ സ്ഥലം. പക്ഷെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ട് കൂടുതലാണ് കണ്ടോ.
വില പോലും കിട്ടില്ല ഒരു കൊല്ലം.
അതിൻ്റെ തൊട്ടടുത്തെത്തിയാൽ മതി സംഭവം.
മാങ്ങയിൽ അങ്ങനെയല്ല, ഈ ഇടപാട് എങ്ങനെ അറിയാം, അങ്ങനെ പോവുള്ളൂ.
നമ്മ ട്രക്കിംഗ് ആണ് ഗൈസ്. ട്രക്കിംഗ് നല്ല കാട് കയറേണ്ട സംഭവം കണ്ടത്. കാട് കാട് forest കയറണം. കുറേ കുറേ നാളായി ഇങ്ങനെ ഒരു ട്രക്കിംഗ് നടത്തിയിട്ട്. നമ്മ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടത് നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ട്രക്കിംഗ് ആയിരുന്നു.
നീ അതിന്റെ മുകളിൽ കയറില്ല അപ്പൊ
ഓ ട്രക്കിങ്ങിൻ്റെ ആ ട്രക്കിങ്ങിനെക്കാട്ടി ഏറ്റവും വലിയ കൊല്ലംകോട് ട്രക്കിങ് ഇതുവരെ കാണാത്ത. എന്താ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടൊരു വീഡിയോ സക്സസ് ആയി. പക്ഷെ എന്നാലും അതിനെക്കാട്ടും വലിയൊരു കാടായിരുന്നു. അതിനെക്കാട്ടി എന്തായാലും എത്തില്ല അത്. അല്ല, ഇതിനെക്കാട്ടി എന്തായാലും അതെത്തില്ല. നല്ല ദൂരമായിട്ടുണ്ട്. തെറ്റിയോ എന്തോ വഴി തെറ്റാന്നില്ല. ഇതെന്താ? ഇതാണ് മാനിടുന്ന കാട്ടം. അതായത് മാനിടാണെന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അതായത് ഈ കാട്ടിൽ മാന്, ആന, പുലി തുടങ്ങിയ ജീവികളൊക്കെ ഉണ്ട് എന്നാണ് പറയുന്നത്.
അതാ അങ്ങനെയൊന്നും പറയുന്നുണ്ട് വീഡിയോ.
അതുകൊണ്ട് ആരെങ്കിലും വരികയാണെങ്കിൽ കെയർഫുള്ളായിട്ട് വരിക. അറിയില്ല, വേർത്തു സാധനം വെച്ചാൽ ഇത് കണ്ടോ, നിങ്ങൾ കാണുന്നത് കയറി വരുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാണ്,
ഇതൊരു വഴിയാണ്, അതാണ്ട പുല്ല്. വഴിയാക്കണം. ട്രക്കിങ്ങിന് കൊണ്ടുവരണേ. വരും ചേട്ടാ, അപ്പുറം
അങ്ങോട്ട് ഒരു മിനിറ്റ്
നല്ല ബുദ്ധിമുട്ടാണ്.
ഇവിടെ മൂച്ച്
കാരണം ഇവിടുന്ന് എങ്ങനെ കയറി വരും ഗൈസ്?
ഇവിടെ നെല്ലിക്ക.
അങ്ങനെ അങ്ങനെ നെല്ലിക്കയാ, അതിനിവിടെ നെല്ലിക്ക കാണാനില്ല.
മുകളിൽ അങ്ങോട്ടാ മറിയണം.
നെല്ലിക്കയുടെ പറിച്ചെടുത്തില്ല. ഇവിടെ മാങ്ങയൊക്കെ അപ്പം കഴിക്കണം.
മാങ്ങ ഡിസംബർ ആവും, ഡിസംബർ ജനുവരിയിലൊക്കെ.
ഓ, അപ്പോൾ ഒരു പ്രാവശ്യം വന്നാൽ അടിക്കുന്ന. ഓ, എന്തായാലും കൊള്ളാം.
വെട്ടി തെളിയിച്ചില്ല അതിനുള്ളതോ അങ്ങ് ഒരു പോസ്റ്റ് കാണില്ല കേട്ടാ.
എനിക്ക് കയറി വരുന്നത് വല്ലാത്ത ബുദ്ധിമുട്ടാട്ടോ. ഈ കാണുന്നത് ഇതിൽ കൂടെ പോകണം. കുറച്ച് ഡിഫിനറ്റ് ആണ്. ആവു പാട്ട് സ്ഥലമെത്തി. Oh guys, oh my God, എന്റെ പൊന്നോ. അയ്യോ, oh my God, I love this. ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല ഇതുവരെ ഇങ്ങനെ.
ഇത് ഏതാണ് ഓട്ടുകര വീട്?
ഇതിങ്ങനെ നേരിട്ട് കയറാൻ പറ്റില്ല. ഞങ്ങൾ വരും.
പാലക്കാട്, മലമ്പുഴ എല്ലാവിടെയും ഇവിടെ കാണുന്നുണ്ട്.
വാമല, ഞങ്ങളുടെ അടുത്ത് വാമല ഏതാ കാണുന്നത്?
ഇനി
തൂൺമല, ഇത് അരിമലോട്ട് മല.
കണ്ടോ? സൂപ്പറാ.
നേരത്തെ വെള്ളരിമാട് സീതാരകൊണ്ട് ഇതൊന്നും ഒന്നുമല്ല.
അങ്ങനെ നമ്മുടെ വ്യൂ പോയിന്റ് എത്തി.
ഈ ആട്ടുപാറിനെ തോൽപ്പിക്കാൻ വേറെ ഭാഗമില്ല,
അതാ നാട്ടു പറഞ്ഞു.
വേറെ
Oh my God, I my goodness. സത്യം പറയാലോ, ഇതേപോലെ ഒരു ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ലല്ലോ പൊന്നോ.
ഈ ചീരേരിയൊന്നുണ്ട്. അല്ല,
ഇതേപോലെ ട്രക്കിങ്.
ഇപ്പൊ എവിടെയൊക്കെ കാണണേ?
ഒരു വ്യൂ പോയിന്റ് കഴിഞ്ഞു, രണ്ടാമത്തെ വ്യൂ പോയിന്റ് എത്തി. രണ്ടാമത്തെ view point.
ഒരു അഞ്ചാറ് ഫോട്ടോ എടുത്ത്.
Oh my God, രണ്ടാമത്തെ വ്യൂ പോയിന്റ് കിടക്കി. ഈ കാട്ടിൽ കൂടിയാണ് വന്നത്. അവിടെ വ്യൂ പോയിന്റ് ഇതേപോലെ ഇതേപോലെ.
ഇതിനെയൊക്കെ എടുത്ത് വിടില്ല.
ഓ my God
കാടിലും കുട്ടിക്കളിയല്ല കുഞ്ഞാറ്റേ.
guys, ഇനി അതാണ് പോണ്ടത്.
അപ്പുറം മറിഞ്ഞപ്പുറം കാട് കണ്ടാ ദേവട്ടാ.
ഓക്കെ.
ഇവിടെ നിന്ന് ഒരിക്കലും ഉരുള് പൊട്ടി പോകാത്ത സ്ഥലമാണിത്.
ആ
അപ്പുറം പാറയാണ്. ഇവിടെയൊക്കെ ബന്ധു പണി ചെയ്യാൻ പറ്റും നമ്മുടെ ഡിപ്പാർട്ട്മെന്റിന്.
ഹായ്, നല്ല ശാന്തമായ ഒരു കിട്ടിയിരിക്കുന്നു. ഹായ്, അടിപൊളി സ്ഥലം.
നല്ല
ശരിയാ. അയ്യോ അയ്യോ, രാജാ. മൂന്നാമത്തെ വ്യൂ പോയിന്റ്.
മൂന്നാമത്തെ വ്യൂ പോയിന്റ് എടുത്തവരെ 10 എണ്ണം.
ശരിയാ, ഇവിടെ കാടുണ്ട്.
ഈശ്വര, ഇതിന് മുന്നേ എവിടാ?
അയ്യോ,
അങ്ങോട്ട് നോക്കി, ഞങ്ങൾ ആദ്യം വരുന്നു, ഞങ്ങൾ ട്രക്കിങ്.
Wow, trekking trekking.
ദേവട്ടെ.
അയ്യോ.
എവിടേക്കാ നീ മോളി ഇങ്ങനെ വാ.
ഈ
നീ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളാ അവിടെ പോയി അവിടെ നിന്ന് വെട്ടിയിട്ട് ഇവിടെ വന്ന് ചായ കുടിക്കി വെച്ച് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇതേ വന്നിട്ട് ഞങ്ങളാണെങ്കിൽ ഇതിങ്ങനെ ഷോട്ട് ഇങ്ങനെ നേർക്ക് പിടിക്കും. ഒരേ നടത്തമാണ്. കഴിഞ്ഞ ഞമ്മ ഇങ്ങനെ ഇത്തിരി എളുപ്പം ഇറങ്ങി വരാൻ വേണ്ടി ഇങ്ങനെ വന്ന്.
ഇതിൽ കൂടെ പോകാൻ കഴിയും. അങ്ങനെ ഞാൻ പറഞ്ഞ വെള്ളരിമേട് എത്തിയിട്ടുണ്ട്. ഇതിൽ കൂടെ ദാ ഇതാണ് പറഞ്ഞ, അയ്യയ്യോ വലിയ കുണ്ടും കുഴിയാണല്ലോ ദൈവമേ. ഓക്കെ, ഇവിടെ.
ആന പ്രസവിച്ചിട്ടുണ്ട്. കണ്ട നേരിട്ട് വരും. ഞാൻ അതിനോട് നമ്മൾ നോക്കുന്നില്ല.
അയ്യോ, അങ്ങനെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബൈ.